BJPക്കുള്ളിൽ വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്, സംഘപരിവാർ സംഘടനകൾക്കിടയിൽ വ്യത്യസ്തമായ നിലപാടുണ്ട്, സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനമുണ്ട്. ഇപ്പോൾ ഹിന്ദു ഐക്യവേദി നേരത്തെയുള്ള നിലപാട് ആവർത്തിക്കുകയും ചെയ്യുന്നതിന് ഇടയിൽ ഏത് തരത്തിലാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് പുതിയ BJPയുടെ സംസ്ഥാന നേതൃത്വം?
രതീഷ്, ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ BJP സംസ്ഥാന നേതൃത്വം അമിതാവേശം കാണിച്ചു എന്ന വിമർശനമാണ് സംഘപരിവാർ സംഘടനകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ശക്തമായി തന്നെ ഈ വിമർശനം ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർക്ക് ജാമ്യം നേടിക്കൊടുത്തത് തങ്ങളുടെ രാഷ്ട്രീയ വിജയമായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇന്നലെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിൽ രാജീവ് ചന്ദ്രശേഖർ കേക്ക് മുറിച്ച് ഇതിന്റെ സന്തോഷം പങ്കിടുകയും ചെയ്തു. ചില സഭകളുടെ പ്രതിനിധി, ആക്ട് എന്ന് പറഞ്ഞ സംഘടന, അതായത് വിവിധ സഭകളിൽപ്പെട്ട പെന്തക്കോസ്ത് സഭ, CSI, അതുപോലെ തന്നെ ബിലീവേഴ്സ് ചർച്ച് ഇവരുടെ എല്ലാം കൂട്ടായ്മ ഉൾപ്പെട്ട ഈ സംഘടനയിലെ പ്രതിനിധികൾ എത്തിയാണ് കേക്കുമായി എത്തി കേക്ക് മുറിയെല്ലാം നടന്നത്. ഇതിന് പിന്നാലെ ഇന്നലെ ചേർന്ന ക്രൈസ്തവ നേതാക്കളുടെ യോഗത്തിൽ, BJPയിലെ ക്രൈസ്തവ നേതാക്കളുടെ യോഗത്തിൽ പ്രത്യേക ചുമതല ഷോൺ ജോർജിന് നൽകുകയും ചെയ്തു. അതായത് ഈ വിഷയത്തിൽ ഇടപെട്ടത്
ശരി, അതിന്റെ തുടർച്ചയായിട്ടുള്ള ശ്രമങ്ങൾ നടക്കണം.